നമ്മുടെ അറിവിൻ്റെ സോഴ്സ് നമ്മൾ പഠിച്ച പുസ്തകങ്ങളാണ്. നമ്മുടെ അറിവിൻ്റെ സോഴ്സ് നമ്മൾ കണ്ട ടി വി സീരിയൽസാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ദൈവികമായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. നമ്മുടെ വിസ്ഡത്തിൻ്റെ സോഴ്സ് എന്തായിരിക്കണം? നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് കുഞ്ഞുങ്ങളെ ഇന്ന് നിയന്ത്രിക്കുന്നത് എന്താണ്? ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ television, I am sorry to say these things, ഇവിടെ ചെന്ന് പറയുന്ന കാര്യം പറയുന്നതിനകത്ത് ഈ ടെലി നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ സോഴ്സ് എന്താണ്? നമ്മുടെ സോഴ്സ് തന്നെ. കുഞ്ഞുങ്ങളെ എന്തിനാ കുറ്റം പറയുന്നത്? ഇതിൻ്റെ മുന്നേ നിന്ന് മുന്നേ നിന്ന് പ്രായമുള്ളവർ മാറത്തില്ല, പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് വല്ലതും കാര്യമുണ്ട്? ഏഹ് പിള്ളേർ കൂടുതൽ സമയം ഇരിക്കുന്നു, പിള്ളേർ പഠിക്കുന്നില്ല, ഇതൊക്കെയാണ് നമ്മുടെ പരാതി എന്ന് പറയുന്നത്. പിള്ളേർ പഠിക്കുന്നില്ലെന്നുള്ളതല്ല, പഠിക്കുന്നു എന്നുള്ളതാ പരാ ശരിക്കും പറഞ്ഞാൽ. കാര്യം സ്കൂളിലെ പഠിക്കുന്നതല്ല ഇവൻ പഠിക്കുന്നത്, എന്താണ്? ഇതാണ് ഇവൻ്റെ ജ്ഞാനത്തിൻ്റെ സോഴ്സ്. ജ്ഞാനത്തിൻ്റെ സോഴ്സ്. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മളുടെ പ്രായ പ്രായമുള്ള ആളുകൾ, ഇപ്പം ശരിക്കും നമ്മുടെ മക്കളെയൊക്കെ, ഇപ്പം ഞങ്ങളുടെ പിള്ളേരൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, അവർ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ കഴിഞ്ഞ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് വേദപുസ്തകത്തിലെ സകല കഥകളും അറിയാവുന്നത്? അവർ വേദപുസ്തകം വായിച്ചു പഠിച്ചൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ അമ്മമാർ പാല് കൊടുക്കുമ്പോഴും ദാനിയേലിൻ്റെ കഥയും ദാവീദിൻ്റെ കഥയും ശിംശോൻ്റെ കഥയും അല്ലെങ്കിൽ യേശു വെള്ളം വീഞ്ഞാക്കിയ കഥ, ഇതൊക്കെ പറഞ്ഞും പഠിപ്പിച്ചും പറഞ്ഞാണ് വാസ്തവത്തിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ വല്യമ്മമാർ, പണ്ടൊക്കെ വല്യമ്മമാരോടാണല്ലോ താമസിക്കുന്നത്. അതിൻ്റെ ഗുണം നമ്മളിപ്പോൾ ആരും അറിയുന്നില്ല. ഇന്നിപ്പം അതൊരു വലിയൊരു എന്താ ഒരു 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 പ്രയാസം പോലെയാണ്, ഒരു ബേർഡൻ പോലെയാണ് വന്നിരിക്കുന്നത്. പണ്ട് വല്യമ്മമാർ എന്ത് ചെയ്തിരുന്നു? പ്രായമുള്ളവർ വിളിച്ചിരുത്തി എന്താ മുത്തശ്ശിമാരുടെ അടുത്ത് പിള്ളേർ എന്ത് ചെയ്യുന്നു? ചെല്ലുന്നു, കഥകൾ കേൾക്കുകയാണ്. എന്ത് കഥകൾ? വളരെ സിൻസിയറായിട്ടുള്ള ബിബ്ലിക്കൽ സ്റ്റോറീസ്. ഇനി മറ്റുള്ള സ്റ്റോറീസ് തന്നെയാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്, പണ്ടത്തെ മാക്സിമം എന്താണ്? Fairy tales. Fairy tales കാണുമ്പോഴുണ്ടാകുന്ന പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു വായിച്ചാലും നമുക്ക് ഏറ്റവും കുറഞ്ഞത് അറിയാം എന്താ, അതൊരു ഫെയറിയാണ്, ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളത്, ആ നടക്കത്തില്ലെന്നുള്ളത്. പക്ഷേ ഇന്നതല്ല. സാധാരണ ഒരു ചെറുക്കൻ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് വെക്കുമ്പോഴത്തേക്ക് ഇത്രയുമാകും, പിന്നെ അവനോട് ഒറ്റ ഭൂ എന്ന് പറഞ്ഞൊരു പോക്കാണ്. അപ്പോൾ ഇവൻ ചിന്തിക്കുന്നത് എന്താ? അവൻ ചെറിയ സാധാരണ ചെറുക്കനായിരുന്നല്ലോ, I also can become like that. പിന്നെ അവനെന്താ? പിന്നെ അവൻ എല്ലാവനെ ഇടിച്ച് താഴെ ഇടുന്നു. ഈ ഇടിയും തൊഴിയും അല്ലാതെ വേറെ ഒരു സാധനവും ഇല്ല, ഇല്ലേ? അവൻ്റെ സോഴ്സ് എന്താണ്? ഈ പിള്ളേർ നടക്കുന്നത് പോലും ഇതേ പാറ്റേണിലാണ് നടക്കുന്നത്. I am not joking, it's not a small thing. പിള്ളേർ നടക്കുന്നത് ഇതേ പാറ്റേണിലാണ് നടക്കുന്നത്. കാര്യം എന്താണ് അതിൻ്റെ പ്രശ്നം? അവൻ്റെ ജ്ഞാനത്തിൻ്റെ സോഴ്സ് എന്താ? ഈ ടി വിയാ. അത് തകർക്കപ്പെടേണ്ട ഒരു കാലം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് it's not a small thing. അത് തന്നെയല്ല, ഈ അടുത്ത സമയത്തൊക്കെ ഉണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത, ടി വിയിലെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ മനുഷ്യരല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? മെഷീൻസാണ്. അതുകൊണ്ട് എന്താ? അവിടെ സ്നേഹമില്ല, കരുണയില്ല, കരുതില്ല. അങ്ങനെ ഈ അടുത്ത സമയത്ത് ഒരു നല്ലൊരു സീരിയസ് ആർട്ടിക്കിളിനകത്ത്, ഡോക്ടർ കെ എം റോയുടെ ഒരു ആർട്ടിക്കിളിനകത്താണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമേരിക്കയിൽ നിന്ന് ഒരു മലയാളത്തിൽ വളർത്തിയ പെണ്ണ്. നമ്മളെന്തൊക്കെയും അമേരിക്കയിൽ എല്ലാവരും ആഷ് പുഷ് ഇംഗ്ലീഷേ പറയത്തുള്ളൂ, അങ്ങനൊന്നുമല്ല. എനിക്കറിയാവുന്ന പല ആളുകളുണ്ട്. ഞാൻ കഴിഞ്ഞ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ട്. മിനി എന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ച്, സാം സാമും മിനിയും. ഒരു ദിവസം മിനി എനിക്ക് ടെലിഫോൺ ചെയ്തപ്പോൾ അവൾ അവിടെ അവളുടെ കൊച്ച് മൂന്നര നാല് വയസ്സുണ്ട് നാല് വയസ്സുണ്ട് അവൾ സ്കൂളിൽ പോയിട്ടില്ല. മീര എന്നവളുടെ പേര്. അപ്പം അവളുടെ കൊച്ചിനെ കൊണ്ട് അവൾ എന്നോട് പറഞ്ഞു, സജ മീരാമോളോടൊന്ന് സംസാരിച്ച് അവൾ ഫോണിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് നാച്ചുറലി അമേരിക്ക ജനിച്ച കൊച്ചല്ലേ, ഹായ് മീര how are you എന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് തള്ള പറയാ, അച്ഛാ അവളോട് മലയാളത്തിൽ പറയാം, അവൾക്ക് ഇംഗ്ലീഷൊന്നും അറിയത്തില്ലെന്ന്. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് കപ്പ് ഒരു കപ്പിളാണ് അവർ. ഹൈലി എഡ്യൂക്കേറ്റഡ്, അത്രയും വിദ്യാഭ്യാസം ഇവിടെ ഇരിക്കുന്ന പലർക്കും ഇല്ല. പക്ഷേ അവൾ ചിന്തിച്ചു, സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർ ഇംഗ്ലീഷ് പഠിച്ചോളും, എൻ്റെ വീട്ടിൽ അവർ മലയാളം പഠിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അമേരിക്കയിൽ അവൾ ഇന്ത്യ വന്നിട്ടില്ല, ഇന്ത്യ കണ്ടിട്ടില്ല കൊച്ച്. ഈ മീര എന്ന് പറയുന്ന കൊച്ച് ഇന്ത്യ കണ്ടിട്ടില്ല. പക്ഷേ അവളെ എങ്ങനെ തന്നെ പഠിപ്പിച്ചു? മലയാളം തന്നെ പഠിപ്പിച്ചു. ശരിക്കും ഇംഗ്ലീഷ് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ പിള്ളേരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. കാര്യം നമ്മ നമുക്കോ പറയാൻ അറിയത്തില്ല, എന്നാൽ പിള്ളേരെങ്കിലും പറയട്ടെന്ന് വെച്ചാണ് ഞാനീ പറയുന്ന. പ്രായോഗികമായ പല കാര്യങ്ങൾ നമ്മൾ പഠിച്ചേ പറ്റൂ, പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ ഈ ടെലിവിഷനിലൂടെ അല്ലെങ്കിൽ ഈ സീരി ഈ ഇതുപോലെ വളർന്ന ഒരു പെൺകൊച്ച് നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് കുറച്ച് നാൾ നാട്ടിൽ നിന്നു. അപ്പൻ എന്ത് ചെയ്തു? നാട് മനസ്സിലാക്കട്ടെ എന്ന് വെച്ചുകൊണ്ട് നാട്ടിൽ കൊണ്ടുവിട്ടു. ആറ് മാസം ഇവള് നാട്ടിൽ താമസിച്ചിട്ട് തിരിച്ചു ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ജന്മം ചെയ്ത ഒരു മലയാളിയെ കല്യാണം കഴിക്കത്തില്ലെന്ന്. പിള്ളേർ അവൾ മലയാളിയെ കെട്ടാൻ വേണ്ടി എവിടെ കൊണ്ട് നിർത്തി. എന്നാന്ന് ചോദിച്ചപ്പോഴത്തേ പറഞ്ഞു, ഞാൻ അവിടെ ചെന്നപ്പോഴെല്ലാം അമ്മച്ചി സീരിയലും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാനും പോയി സീരിയൽ കണ്ടു. അതിനകത്ത് എല്ലാ പെണ്ണുങ്ങൾക്കും രണ്ട് ബന്ധങ്ങളുണ്ട്. സാധാരണ ഒരു മലയാളിയുടെ ജീവിതത്തിലെ ചരിത്രമല്ല ഇത്, അത് മനസ്സിലാക്കണം. സാധാരണ എല്ലാവരും എന്നെ എല്ലാവരുടെയും പുറകെ നടക്കുകയാണ്, ഒന്നുമല്ല. പക്ഷേ അവൾ നമ്മുടെ സോഴ്സ് എവിടെയായിപ്പോയി? അതുകൊണ്ട് എന്താണ് ഇന്നത്തെ പെണ്ണുങ്ങൾക്കെല്ലാം ഭർത്താക്കന്മാരെ സംശയം, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ സംശയം. ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ കാര്യമെന്ന് എന്നാന്നറിയാം. ഇതിൻ്റെ എല്ലാം സോഴ്സ് എന്താണ്? It is a television. It's not a small thing. ഇത് അനദർ മെസ്സേജാണ്. ഇത് വാസ്തവത്തിൽ പല ദിവസങ്ങൾ പഠിക്കേണ്ട ഒരു മെസ്സേജാണ്. വാസ്തവത്തിൽ he is the source of your life, he should be the source of life. നമ്മുടെ ജീവൻ്റെ ആധാരം ക്രിസ്തുവായിരിക്കണം. ഞാൻ ഇതിനെക്കുറിച്ച് പല ദിവസങ്ങൾ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മളുടെ വിസ്ഡം, നമ്മളുടെ ജ്ഞാനത്തിൻ്റെ ആധാരം ലോകമാകാൻ പാടില്ല, ടെലിവിഷനാകാൻ പാടില്ല. ടെലിവിഷൻ കണ്ടില്ലെന്ന് പറഞ്ഞ് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ബേസിക്കലി ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നത് കൊണ്ട് എനിക്ക് ഒരു പത്രം വായിച്ചാൽ മതിയാകത്തില്ലായിരുന്നു. പണ്ടത്തെ എൻ്റെ സ്റ്റേജ് അനുസരിച്ച് എനിക്കൊരു പത്രം വായിച്ചാൽ മതിയാകത്തില്ല. കാര്യം ഓരോരുത്തരും എങ്ങനെ വാർത്തയെ കാണുന്നു എന്നുള്ളതാണ് വാർത്തയേക്കാൾ ഉപരി എൻ്റെ മനസ്സിലെ ചിന്ത. അത് ദേശാഭിമാനിക്കാരൻ എങ്ങനെയാണ്, ഇന്ത്യൻ എക്സ്പ്രസ്സുകാരൻ എങ്ങനെയാണ് കാണുന്നത്, ഹിന്ദു എങ്ങനെയാണ് കാണുന്നത്, ടൈംസ് ഓഫ് ഇന്ത്യക്കാരൻ എങ്ങനെയാണ് കാണുന്നത്, ഇത് അനാലിസിസ് ആണ് നമ്മുടെ തലയിൽ കിടക്കുന്നതാണ്. അതുകൊണ്ട് ന്യൂസ് വീക്ക്ലീസും മാഗസീൻസും വെറുതെ ഉള്ള വാർത്തകളല്ല ഞാൻ പറഞ്ഞത്, you know അന എങ്ങനെ അനലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടേ പറ്റൂന്ന് ചിന്തിച്ചിരുന്നൊരു കാലമുണ്ട് എനിക്ക്. പക്ഷെ പിന്നെ മനസ്സിലായി ഇതിനകത്ത് യാതൊരു അർത്ഥമില്ലാത്ത കാര്യമാണ്. ഞാൻ കർത്താവ് എന്നോട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷം മുമ്പ് ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. Almost two months you know I was away from home. Television ഇല്ല, ടി വി ടി വി ഇല്ല, പത്രം ഇല്ല, ടെലിഫോൺ ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല, ഒന്നുമില്ലാത്തൊരു സ്റ്റേജ്. ശരിക്കും ദൈവസാന്നിധ്യം അനുഭവിക്കാൻ പറ്റി. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് പത്രത്തിനകത്ത് കിടക്കുന്നു, എ കെ ആന്റണിയുടെ സുരക്ഷാ കാരണങ്ങളാൽ അവിടെ ബാക്കിയുള്ള അടുത്ത് താമസിക്കുന്നവർക്കെല്ലാം വലിയ പ്രശ്നം. അപ്പം ഞാൻ ചിന്തിച്ചത്, ഇയാൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്ന ആളല്ലല്ലോ, ഇയാൾക്ക് എന്ത് പറ്റി ഇതിനിടയ്ക്ക്? അന്നേരം ഞാൻ അറിഞ്ഞു, ഞാനില്ലാത്തപ്പോഴാണ് ഇയാൾ പ്രതിരോധ മന്ത്രിയായത്. അപ്പം ഞാൻ ചിന്തിച്ചു, അപ്പം ഞാൻ അറിഞ്ഞില്ലെങ്കിലും പുള്ളി പ്രതിരോധ മന്ത്രി ആയിക്കോളും ഇല്ലേ? നമ്മുടെ ചിന്ത, നമ്മളിതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ലോകം മുഴുവനായിട്ട് പറ്റുമെന്ന് ഒന്നും പറ്റത്തില്ല. നമ്മൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. എൻ്റെ പിള്ളേർ ടെലിവിഷൻ ഇല്ലാതെ വളർന്നത്, അവർക്ക് ഇച്ചിരി എന്തോ പൊതുവിജ്ഞാനമൊക്കെ കുറവാണ്. ഇപ്പോഴത്തെ എന്താണ് ആഭ്യന്തര സഹമന്ത്രി ആരാന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയത്തില്ലായിരിക്കും. അത്രയൊക്കെ മതി. ഏതാണെങ്കിലും ബി ബി സിയിൽ ന്യൂസ് വായിക്കാനൊന്നും നിങ്ങളെ വിടാനൊന്നും പ്ലാനൊന്നുമില്ല. സുവിശേഷ വേല ചെയ്യണമെന്നുള്ളത് നമുക്ക് ആഗ്രഹമുള്ളൂ, വേറെ ഒന്നും ആഗ്രഹങ്ങളൊന്നും നമുക്ക് ഇല്ല. പൊളിറ്റിക്കൽ അനാലിസിസ് ആകാനൊന്നും ഞാൻ എൻ്റെ പിള്ളേരെ വിടാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പറഞ്ഞതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊന്നും തകർച്ചയൊന്നും പറ്റാനൊന്നുമില്ല. ടെലിവിഷൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. കാണുന്നതുകൊണ്ട് നരകത്തിൽ പോകും ഇല്ലയോ എന്നുള്ളതല്ല അതിനകത്തെ വിഷയം. അത് രണ്ടാമത്തെ കാര്യം, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ സോഴ്സ് ഇതായിപ്പോയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞാലേ പറ്റൂ. That is a fact. അതൊരു വലിയ വിഷയമാണ്. സി, സോഴ്സ് ദൈവമായിരിക്കണം. ഹല്ലേലൂയ. ഓക്കെ, ആ ഭാഗത്തേക്ക് കയറിയാൽ പിന്നെ നമുക്ക് പ്രയാസമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ആ പാറ ക്രിസ്തുവായിരുന്നു. അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. നമ്മുടെ സോഴ്സ് എന്താണെന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ പറയുന്നതോ, നമ്മുടെ ടെലിവിഷൻ പറയുന്നതോ, നമ്മുടെ നാട്ടുകാർ പറയുന്നതോ, നമ്മുടെ വീട്ടുകാർ പറയുന്നതോ ആയ കാര്യങ്ങൾ ആയിരിക്കരുത് എൻ്റെ ജ്ഞാനത്തിൻ്റെ സോഴ്സ്, എൻ്റെ റൈച്ചിയസ്നെസ്സിൻ്റെ സോഴ്സ്, എൻ്റെ നീതിയുടെ സോഴ്സ്. ആ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോന്നിനെക്കുറിച്ചും നമ്മൾ പഠിക്കണം. നമ്മുടെ സോഴ്സ് എന്ത് തന്നെ ആയിരിക്കണം. ഞാൻ എന്നോട് തന്നെ ചോദിക്കണം, what is my source and who is my source? It should be Jesus. എൻ്റെ വിജ്ഞാനത്തിൻ്റെ, എൻ്റെ ജ്ഞാനത്തിൻ്റെ സോഴ്സ്. എൻ്റെ ജ്ഞാനത്തിൻ്റെ സോഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആരാന്ന് അറിയുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. എന്നെ നയിക്കുന്നതായ ഡ്രൈവിംഗ് ഫോഴ്സ്, അതാണ് എൻ്റെ ജ്ഞാനം. കാര്യങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള എൻ്റെ തീരുമാനത്തെ നിയന്ത്രിക്കുന്നത് എന്താണ്? എൻ്റെ മനസ്സിൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് എന്താണ്? ഈ ടെലിവിഷനിൽ കണ്ട കാര്യങ്ങൾ വെച്ചോണ്ട് അല്ലേ, പല സമയങ്ങളിലും നമ്മൾ വെറും ഭാവന കാണുന്ന കാര്യങ്ങൾ നമ്മുടെ കുടുംബജീവിതത്തെ എത്രയോ പ്രാവശ്യം തകർത്ത് കളഞ്ഞിട്ടുണ്ടെന്നറിയാമോ? നിങ്ങൾ തന്നെ മനസ്സിലാക്കി കാണത്തില്ല നിങ്ങളെ അതെങ്ങനെയാണ് ടെലിവിഷൻ സ്വാധിച്ച് സ്വാധീനിച്ചതെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുന്ത്രാണ്ടം ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ I am quite sure you are not, ഒന്നും സംഭവിക്കാനില്ല. അത് തന്നെയല്ല, ഇത് വന്നതിന് ശേഷം, ഈ ടെലിവിഷൻ നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം നമ്മളെല്ലാം പറയുമല്ലോ, എൻ്റെ ബ്രദറെ എവിടെയാ സംശയം സമയം, പ്രാർത്ഥിക്കാൻ സമയമില്ല. എന്തുകൊണ്ട് സമയമില്ല? പ്രാർത്ഥിക്കാൻ സമയമില്ലെന്ന് പരാതി പറയുന്നവർ തന്നെ ടെലിവിഷൻ എത്ര സമയം കാണുന്നുണ്ട്? ഞാൻ പറഞ്ഞത് ടെലിവിഷൻ കാണുന്നത് തെറ്റാണെന്നോ നരകത്തിൽ പോകുന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ടൈം മുഴുവൻ കളയുന്നത് ആരാണ്? ഈ വില്ലനാണ്. നമ്മുടെ സമയം, നമ്മളുടെ എന്താണ് റിലേഷൻസ്. ഈ ഈ കാലയളവിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാമോ? നേരത്തെ എന്തും ആയിക്കോട്ടെ, നമ്മൾ പുസ്തകം വായിക്കുക, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ സന്ധ്യയാകുമ്പോൾ വന്നിരുന്ന് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയും വർത്തമാനം പറയുകയും അല്ലെങ്കിൽ വഴക്ക് കൂടുകയും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോൾ എന്തോ ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല. വളരെ ടയർഡായിട്ടാണ് നമ്മളെ സ്ക്വീസ് ചെയ്യുന്ന ഒരു ഓഫീസ്. ഒരു മിനിറ്റ് ജീവിതത്തെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് പോയിട്ട് എന്നെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത രീതി. ഞാൻ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അഹമ്മദാബാദിലെ ഒരു പയ്യൻ പറഞ്ഞൊരു വാചകമാണ്, എൻ്റെ പൊന്നച്ചായ രാത്രി ഞാൻ കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നത് ഡിജിറ്റ്സ് ആണെന്ന്. കാര്യം സ്ക്വീസ് ചെയ്യുന്ന ഒരു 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 സമൂഹം. അവിടെ നിന്ന് ഇവൻ വന്നിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇന്നെല്ലാവരും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോ, നല്ല മനോഹരമായ സോഫായും മറ്റും നമുക്കുണ്ടല്ലോ, ടെലിവിഷൻ പ്ലാസ്മയുടെ വലിയ സാധനമുണ്ട്. നേരെ കയറി വരുന്നു, കയ്യിൽ നിന്ന് ബാഗൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് ടൈയൊക്കെ ഇങ്ങനെ ഒന്ന് അഴിച്ചേച്ച് നേരെ സോഫായിലോട്ട് കയറി ഒരൊറ്റ കിടപ്പും റിമോട്ട് എടുത്തിട്ട് ക്ലിക്ക്. ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. ക്ഷീണിച്ചാ വന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ ഉറക്കം വരും. ഉറക്കം വരുമ്പോൾ പതിയെ കണ്ണൊക്കെ തിരുമ്മിയിട്ട് വിശ്വാസികളാണെ വാടി വാ പ്രാർത്ഥിക്കാം, വായിച്ച് പ്രാർത്ഥിക്കാം. കണ്ണും തിരുമ്മി എവിടെന്നെങ്കിലും ഒരു വേദഭാഗവും വായിച്ച് തപ്പിത്തടഞ്ഞ് വായിച്ചിട്ട് പ്രാർത്ഥന, ആ കോട്ടുവായിട്ട് രണ്ട് പ്രാർത്ഥന പ്രാർത്ഥിച്ച് കഴിക്കാൻ വാ എന്ന് പറഞ്ഞ് പോയി കഴിച്ചേച്ച് കഴിക്കുന്നതും കാണാം. പാത്രം പോലും പിറ്റേ ദിവസമേ കഴുകത്തുള്ളൂ. എന്താണ്? We are going to bed. ഭാര്യയും ഭർത്താവും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല. Tired, so tired, squeeze. Ah, how can you pray? കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ സോഴ്സ് ക്രിസ്തുവല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കായി പോയിരിക്കുന്നു. കുടുംബജീവിതത്തിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത്? ഇതാണോ ദൈവം ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കുന്നു ഇതാ ദൈവം ഉദ്ദേശിക്കുന്നതെന്ന്? നിങ്ങൾ വളരെ ക്ഷീണിതനായി വരുന്ന സമയത്ത് അന്നേരം സീരിയലിൻ്റെ സമയമാണെങ്കിൽ ഭാര്യ എണീറ്റൊരു ചായ പോലും ഉണ്ടാക്കി കൊടുക്കത്തില്ല. ജോലി ഇല്ലാത്ത ഭാര്യമാർ പോലും, ജോലിയുള്ള ഭാര്യമാരുടെ കാര്യം അതിനേക്കാൾ കഷ്ടം. പോട്ടെ, എന്താണ് ഭർത്താവും ക്ഷീണിച്ച് വരുന്ന ഭാര്യയും ക്ഷീണിച്ച് വരുന്ന ഇവളുടെ സീരിയലും വെച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ വഴക്കാ, ക്രിക്കറ്റ് വെക്കടി, സീരിയൽ വെക്കടി, ക്രിക്കറ്റ് വെക്കടി, സീരിയൽ വെക്കടി. I am sorry to say these things, പക്ഷേ പ്രസംഗത്തിൽ ഇതൊക്കെയാണ് പറയേണ്ടത്. കാര്യം ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ കാര്യങ്ങൾ. ഇതെല്ലാം തള തളർത്തിക്കളഞ്ഞിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. I certainly believe next generation they will never have a good emotion. ഒരു കൊള്ളാവുന്ന ഒരു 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 ഫീലിംഗ് പോലും അവർക്ക് ഇല്ല. They just want to fight, just want to fight. എന്താണ് ഈ ടെലിവിഷനിൽ കാണുന്ന ഈ കാര്യങ്ങളാണ്. നമ്മുടെ സോഴ്സ് കർത്താവായിരിക്കണം. ന്യൂസ് കാണാനെന്ന് പറഞ്ഞാൽ എല്ലാവരും ടി വി വാങ്ങിച്ചത്, അല്ലെങ്കിൽ എല്ലാം അറിയാം. എല്ലാവരും പറയുന്നത് വിശ്വാസികളെല്ലാം ടി വി വാങ്ങിക്കുന്നത് എന്തിനാണെന്നറിയാമോ? വിശ്വാസികളെല്ലാവരും ടി വി വാങ്ങിച്ചത് ന്യൂസ് കാണാൻ വേണ്ടി, വേറെ ഒന്നും കാണാൻ. ബ്രദറെ ന്യൂസ് കാണണ്ടായോ? ന്യൂസ് കണ്ടില്ലേ എന്നാ പറ്റാനാ? ഒന്നും പറ്റത്തില്ല. ലോകത്തിലുള്ള ന്യൂസ് എല്ലാം കണ്ടിട്ട് എന്തോ ചെയ്യാനാ? ബേസിക്കലി ജേർണലിസം കഴിഞ്ഞ ഒരാളായി പറയുന്നതോട് ആലോചിക്കണം, അല്ലാതെ എന്തോ ഇതിനെക്കുറിച്ച് ബോധമില്ലാതെ പറയുന്നതൊന്നുമല്ല. ഞാൻ പഠിച്ച പണിയാണ് ഞാൻ പറഞ്ഞത്. അതായത് എൻ്റെ തൊഴിലില്ലാതാക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് പഠിച്ച പണി പ്രയോജനമില്ലെന്ന് പറയുന്ന പോലെയാണ് പറയുന്നത്. പക്ഷേ that is A fact. മറ്റൊന്നും കൊണ്ടല്ല. അത് ന്യൂസ് കാണാനെന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ബി ബി സി കാണാനെന്ന് പറഞ്ഞ് എത്ര പിള്ളേരാ ബി ബി സി, ഞാൻ പിള്ളേർ ബി ബി സി എത്ര പിള്ളേരാ ബി ബി സി കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ബി നിങ്ങളുടെ ടെലിവിഷനിലെ ടോട്ടൽ ടൈമും നിങ്ങൾ ബി ബി സി കണ്ട പെർസെൻറ്റേജും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര പെർസെൻറ്റ് ഉണ്ടെന്ന്. അത് തന്നെ ആവശ്യമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞു ഇനി മാക്സിമം അങ്ങ് സമ്മതിച്ചാൽ പോലും നമ്മുടെ സോഴ്സ് എന്തായിരിക്കണം? Should be Jesus, should be Christ. നമ്മളെങ്കിലും തീരുമാനം എടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കണം. എന്തിനും ഏതിനും എന്താണ് പിള്ളേരുടെ പിള്ളേർക്ക് ഒരു കാർട്ടൂൺ ഇട്ട് കൊടുത്തേച്ച് അവനെ കാണാം അവനെ കാണാം ചുമ്മാ ശല്യം ഉണ്ടാക്കാതെ. കാര്യം പിള്ളേർ ശല്യമായി പോയിന്ന്.
ശല്യം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്നാണ്, പിള്ളേർ നമുക്ക് ശല്യമായി തീർന്നു അല്ലേ? ശല്യമാകുമല്ലോ. കാര്യം ശല്യമല്ലയോ ഈ പഠിപ്പിക്കുന്നത്, ടി വിക്കകത്തോട് വരുന്നതിൻ്റെ ശല്യമല്ലേ? അതുകൊണ്ട് നമ്മൾ നാച്ചുറലി എന്തായി പോകും? പിള്ളേർ ശല്യമായി പോകും. അതാണ് അവരുടെ ലൈഫ് അല്ലേ? We should be very careful about these things. Okay, നമ്മുടെ സോഴ്സ് ദൈവമായിരിക്കുന്ന അവസ്ഥ. അപ്പോൾ അവരെല്ലാവരും ആദ്യം തൊട്ടെന്താണ് അവരുടെ പ്രിവിലേജസ് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അവരെല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു. അവർ എല്ലാവരും ഒരേ അല്ല അവരെല്ലാവരും സമുദ്രത്തിലൂടെ കടന്ന് മേഘത്തിലും സമുദ്രത്തിലും കൂടെ സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അവരെല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്നു. അവരെല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു.